അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഇലാ അഅമാലിക്കും.
ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഇലാ അഅമാലിക്കും.
അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ രൂപഭംഗിയിലേക്കോ നിങ്ങളുടെ ഗ്ലാമറിലേക്കോ നോക്കുകയില്ല.
അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ രൂപഭംഗിയിലേക്കോ നിങ്ങളുടെ ഗ്ലാമറിലേക്കോ നോക്കുകയില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നിങ്ങളുടെ ബാഹ്യാഡംബരങ്ങളിലേക്ക് നോക്കുകയില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നിങ്ങളുടെ ബാഹ്യാഡംബരങ്ങളിലേക്ക് നോക്കുകയില്ല.
മറിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ആ നോട്ടം എങ്ങോട്ടാണെന്നറിയുമോ?
മറിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ആ നോട്ടം എങ്ങോട്ടാണെന്നറിയുമോ?
അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു തരികയാണ്, വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാണോ, ആത്മസംസ്കരണം നടത്തിയ വ്യക്തിയാണോ നിങ്ങൾ?
അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു തരികയാണ്, വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാണോ, ആത്മസംസ്കരണം നടത്തിയ വ്യക്തിയാണോ നിങ്ങൾ?
വ ഇലാ അഅമാലിക്കും, നിങ്ങൾ നല്ല തഖ്വയോടുകൂടി
വഇലാ അഅമാലിക്കും, നിങ്ങൾ നല്ല തഖ്വയോടുകൂടി
ഹൃദയ നൈർമല്യതയോടുകൂടി നിങ്ങൾ അമല് ചെയ്യുന്നവരാണോ?
ഹൃദയ നൈർമല്യതയോടുകൂടി നിങ്ങൾ അമല് ചെയ്യുന്നവരാണോ?
ഈ രണ്ട് കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് നോക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളെ പഠിപ്പിക്കുക.
ഈ രണ്ട് കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് നോക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളെ പഠിപ്പിക്കുക.
അതുകൊണ്ട് നമ്മുടെ ആന്തരികമായ ചിന്താഗതികൾ, നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ നമ്മൾ നന്നാക്കുക, അമാലുകൾ നന്നാക്കുക, തഖ്വയുള്ളവരാവുക.
അതുകൊണ്ട് നമ്മുടെ ആന്തരികമായ ചിന്താഗതികൾ, നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ നമ്മൾ നന്നാക്കുക, അമാലുകൾ നന്നാക്കുക, തഖ്വയുള്ളവരാവുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും അമൽ ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും അമൽ ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.